എല്ലാവർക്കും Joy of Lyra എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓൾറെഡി ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജുണ്ട്. അതിൻ്റെ തുടർ ഭാഗമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്നത്. നല്ലൊരു ദിവസമായ ഇന്ന് ഈ വിഷുദിനത്തിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ഈ വീഡിയോയുടെ ഇൻട്രോയിൽ കണ്ടതുപോലെ അതേ സാരിയാണ് ഞാനിവിടെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കോയിൽ കോട്ട സാരിയാണ്. അതിൽ നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ കാർബൺ പേപ്പറാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ യെല്ലോ കാർബൺ പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് സ്റ്റെൻസിൽ പോലെ യൂസ് ചെയ്യാനായിട്ട് ഒരു കണിക്കൊന്ന നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വലിയ പ്രിൻറ്റും ചെറിയ പ്രിൻറ്റും നമ്മൾ ഓൾറെഡി ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ വലിയ പ്രിൻറ്റിന് നമുക്ക് മുന്താണി ഭാഗത്താണ് വരച്ച് കൂടുതലായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അത് കുറച്ച് ഭംഗിയായിരിക്കും. ബാക്കി ചെറിയ പ്രിൻ്റെന്ന് പറയുന്നത് നമുക്ക് ബോഡി പോർഷനിൽ ഉടുക്കുന്ന ഭാഗങ്ങളിലെല്ലാം നമുക്ക് വരച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് യെല്ലോ കാർബൺ പേപ്പറാണ്. അപ്പോൾ അതിൽ നമുക്ക് പ്രിൻ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് പെയിൻ്റാണ്. പെയിൻ്റ് ആവശ്യമെന്ന് പറയുന്നത് ഫാബ്രിക് പെയിൻ്റാണ്. ഫാബ്രിക് പെയിൻറ്റിൽ യെല്ലോ, ഗ്രീൻ, അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ കണിക്കൊന്നയ്ക്ക് നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അതിന് മുന്നായിട്ട് നമുക്ക് വൈറ്റ് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബേസ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഫുൾ നമ്മുടെ ഈ യെല്ലോയും നമ്മുടെ യെല്ലോയും ഗ്രീനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് വൈറ്റ് ഒരു ബേസ് കൊടുത്താൽ മാത്രമേ നമുക്ക് അത് കുറച്ച് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് വെച്ചിട്ട് ആ നമ്മൾ സ്റ്റെൻസിലെടുത്ത ആ ഒരു ആ സ്റ്റെൻസിലിൻ്റെ ആ ഭാഗം മുഴുവനും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്, വൈറ്റ് വെച്ച് കവർ ചെയ്യുന്നുണ്ട്. ക്ഷമിക്കണം, സ്റ്റെൻസിലല്ല, പാറ്റേൺ ആണ്. പാറ്റേൺ നമ്മളൊരു പാറ്റേൺ വരച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ പാറ്റേൺ യൂസ് ചെയ്ത് നമ്മളതിൻ്റെ സ്കെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ സ്കെച്ച് എടുക്കുമ്പോഴേക്കും നമ്മൾ കറുത്ത സാരി ആയതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് കുറച്ചുകൂടെ ബേസായിട്ട് കൊടുക്കുമ്പോഴേക്കും നമുക്കിത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നമ്മുടെ വർക്ക് വർക്കെന്ന് പറയുന്നത് ഫാബ്രിക് പെയിൻറ്റിങ് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് the base painting ആയിട്ട് ബേസ് പെയിൻ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ചെറിയ പ്രിൻ്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. അതുപോലെ വലുതും അതിനോടൊപ്പം ബാക്കി പെയിൻറ്റിങ്ങും ചെയ്തതിന് ശേഷം ഒരു ഫൈനൽ ലുക്കായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉടുത്തിരുന്ന ആ സാരിയുടെ വർക്ക്, അതായത് ഫാബ്രിക് പെയിൻറ്റിങ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് ഒരു തുടക്കക്കാർക്കായാലും ആർക്ക് വേണമെങ്കിലും നമുക്കൊരു പേടി കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡയറക്റ്റായിട്ട് നമ്മൾ സാരിയിൽ വരയ്ക്കുന്നതിനേക്കാളും ഒരു പാറ്റേൺ നമ്മൾ തന്നെത്താനെ വരയ്ക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സ്കെച്ച് എടുത്തിട്ട് നമുക്ക് സാരിയിൽ വീണ്ടും റീസ്കെച്ച് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മിസ്റ്റേക്സ് ഒഴിവാക്കാം. അത് തന്നെ നമുക്ക് പല പാറ്റേണായിട്ട് പാറ്റേൺസ് പലയിടത്തായിട്ട് സാരിയുടെ പലയിടത്തായിട്ട് നമുക്ക് കൊടുത്ത് അതിനെ ഒന്ന് ഭംഗിയാക്കി ഒരേപോലത്തെ പാറ്റേൺസ് നമുക്ക് കൊടുക്കുമ്പോൾ സാരിക്ക് ഒരേ ഭംഗിയാണ്, പലയിടത്തും പല രീതിക്ക് ഇരിക്കാതെ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കങ്ങനെ സാരി തുടക്കക്കാർക്കും പെട്ടെന്ന് തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് വെറുതെ ഒന്ന് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇലയുടെ ഇത് തന്നെ നമുക്ക് ഷെയ്ഡിങ്ങൊക്കെ വ്യത്യാസമായിട്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിൽ ഷെയ്ഡിങ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് ഇത് തലേ ദിവസം ഒരു ദിവസം കൊണ്ട് ചെയ്ത പെയിൻറ്റിങ്ങാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അത്യാവശ്യം അർജൻറ്റായിട്ടുള്ള ഒരു ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ചെയ്തൊരു പെയിൻറ്റിങ്ങാണിത്. അതുപോലെ ദേ ഇപ്പോൾ ഞാൻ വലിയ പ്രിൻ്റ് കൂടി ഒന്ന് ഔട്ട്ലൈൻ കൊടുത്ത് ഒന്ന് ഫിനിഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ഫൈനലായിട്ട് നമ്മുടെ സാരിയിൽ ആ ഒരു ഫാബ്രിക് പെയിൻറ്റിങ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അനവധി വർക്കുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണേ.